ചെരുപ്പ് ഊരണോ?
ചെരുപ്പ് ചെരുപ്പ് ഊരിയിടണം.
വെറുതെ വെറുതെ കയറി കാണണല്ലോ. അവിടെ ഒരാളുണ്ട് നമുക്ക് അപ്പൊ പറഞ്ഞു. ആ, ഓക്കെ.
കേറി കേട്ടോ. ഓക്കെ, എൻ്റെ പേര് ഷാജി മുനീർ എന്നാണ്, ഇവിടെ വയനാട്ടിലാണ്. അപ്പൊ നമ്മൾ ആദ്യം ഹണിയുടെ പ്രോസസ്സിംഗ് ഒന്ന് പരിചയപ്പെടാണ്. ശേഷം മ്യൂസിയം അകത്താണ്, അവിടെ തേനീച്ചകളുടെ ജീവിതശൈലികളാണ് നമ്മൾ പരിചയപ്പെടുക. ശേഷം നമുക്കൊരു ഒൻപതോളം തേൻ ടേസ്റ്റ് ചെയ്യാണ്. ഓക്കെ അല്ലേ? അപ്പൊ നമ്മൾ ഓൾ ഇന്ത്യ ബേസ് ചെയ്തിട്ടാണ് ഹണി നമ്മൾ കളക്ട് ചെയ്യുന്നത്. ഒക്കെ റോ ഹണികളായിട്ടാണ്. റോ ഹണി എന്ന് പറഞ്ഞാൽ ഹണിനകത്ത് വേസ്റ്റുകളുണ്ട്, വാക്സ് ഉണ്ട്, വെള്ളം ഇതടങ്ങിയതാണ് ഈ ഒരു റോ ഹണി. ഡബിൾ ബോയിലും ഫിൽട്രേഷനോട് ക്ലീൻ ചെയ്യാണ്. എന്തിനാന്നുള്ളത് വയ്യ മനസ്സിലാവും എങ്ങനെയെന്നുള്ളതാണ് പറയുന്നത്. ഇത് രണ്ട് ലെയറിലുള്ള ടാങ്കാണ്. ഔട്ടർ ലെയർ ഉണ്ട്, ഇന്നർ ലെയർ ഉണ്ട്. ഔട്ടർ ലെയർ ഫുള്ള് വെള്ളമാണ്, വാട്ടർ ജാക്കറ്റ് എന്നാ പറയാ. വെള്ളത്തെ നമ്മൾ സ്റ്റീം ചെയ്യും. വെള്ളത്തിന്റെ ചൂട് കൊണ്ടാണ് ഇന്നർ ലെയറിലെ തേൻ ചൂടാകുന്നത്. നടുവിൽ ഇതൊരു സ്റ്റെററാണ്, അത് ഫുൾ ടൈം ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യും. ചൂട് തേനിന്റെ എല്ലാ ഭാഗത്തും സ്പ്രെഡ് ആവും. തേൻ ലൂസായി വേസ്റ്റ് വാക്സ് ഒക്കെ ടോപ്പിലോട്ട് പൊന്തി വരും. കാരണം ഹണിക്ക് വിസ്കോസിറ്റി കൂടുതൽ, വേസ്റ്റും വാക്സും ടോപ്പിലാണ്, താഴെ പ്യുവർ തേനായിട്ടുള്ളത്. കുറെ ഉണ്ടെങ്കിൽ നമ്മൾ മാനുവൽ ചെയ്ത് ആദ്യം കോരിക്കളയും. പിന്നെ അടുത്ത ചേമ്പറിലൂടെ തേൻ മാറ്റുമ്പോൾ നടുവിൽ ഒരു മൈക്രോ ഫിൽറ്റർ വരുന്നത്. ആ ഒരു ഫിൽറ്ററിലൂടെ കടത്തി വിട്ടാണ് സെക്കൻഡ് ചേമ്പറിലൂടെ ഹണി എത്താൻ. ബാലൻസ് തന്നെ എല്ലാ മൈക്രോ ബേസിസും ഫിൽറ്ററിനകത്ത് സ്റ്റോർ ആയിട്ട് സെക്കൻഡ് ചേമ്പറിൽ പ്യുവർ തേൻ നമ്മൾ കളക്ട് ചെയ്യാം. ഫിൽട്രേഷൻ കഴിഞ്ഞു. അടുത്ത സ്റ്റേജ് നമ്മൾ വാട്ടർ കണ്ടന്റ് ചെക്ക് ചെയ്യില്ല. കാരണം ഫുഡ് സേഫ്റ്റി റൂൾ അനുസരിച്ച് ഇന്ത്യയിൽ തേൻ വിൽക്കണമെങ്കിൽ ഇരുപത് ശതമാനത്തിന്റെ താഴെ വാട്ടർ കണ്ടന്റ് ആക്കിയിരിക്കണം. മഞ്ഞുകാലത്ത് മഴക്കാലത്തേക്ക് നമുക്ക് കിട്ടുന്ന റോ ഹണിനകത്ത് ഇരുപത്തഞ്ച് ശതമാനം വെള്ളം ഉണ്ടാകും, വാട്ടർ കണ്ടന്റ് കൂടുതലായിരിക്കും. ഇരുപതിന്റെ മേലെ ഒരു ശതമാനം വാട്ടർ കണ്ടന്റ് കൂടുതലും ആ തേനുകൾ ഈസ്റ്റ് വളർന്ന് പുളിച്ചിട്ടും ഫെർമെന്റേഷൻ നടക്കും. കുറക്കാൻ നമ്മൾ ചെയ്യുന്നത് ഇഞ്ചക്ഷൻ പമ്പിന്റെ സഹായത്തിലാണ് എല്ലാ ഡോസ് ഡോസ് ചെയ്ത് പമ്പ് ചെയ്യിക്കും. എന്നിട്ട് ഫസ്റ്റ് ഹോട്ടിംഗ് ടവറുടെ ഈ വാക്യൂം ചേമ്പറിലൂടെ ഡംപ് ചെയ്യും. ഹൈ പ്രഷറിലെ വാക്യൂം ടാങ്കാണ്. ഹൈ പ്രഷറിലൂടെ ഹണി വന്ന് ഡെപ്പോസിറ്റ് ആകുമ്പോൾ ഹണിയിലെ വാട്ടർ കണ്ടന്റുകളൊക്കെ ബബിൾസ് ബബിൾസ് രൂപത്തിൽ രൂപം കൊള്ളും. ബബിൾസിലെ മാത്രം ഹൈ പ്രഷറിലെ വാക്യൂം സക്ക് ചെയ്യും. സെക്കൻഡ് കൂളിംഗ് ടവർ നീരാവിയായി കടന്ന് നാലാമത്തെ ചെറിയ ചേമ്പറിലെടുക്കുമ്പോൾ തേനിലെ വെള്ളം അവിടെ വേർതിരിക്കും. കണ്ടൻസേഷൻ എന്ന പ്രക്രിയ കാണാൻ നല്ല പറ്റും. രണ്ട് മൂന്ന് പേർക്ക് സ്മെല്ല് ചെയ്ത് നോക്കാം കേട്ടോ. എല്ലാവരും സ്മെല്ലിന് സമയമില്ലാത്തതുകൊണ്ടാണ്. ഈ ടേസ്റ്റ് ചവർപ്പും ചെറിയൊരു പുളിപ്പായ ടേസ്റ്റാണ്. തേനിൽ നിന്ന് ഈ ജലാംശങ്ങൾ നമ്മൾ എത്രയാ കുറയ്ക്കുന്നത് അത്രത്തോളം തേനിന്റെ ലൈഫ് കൂട്ടും. അതായത് വെള്ളവും വേസ്റ്റും വാക്സും വേർതിരിച്ചതിന് അത്യാവശ്യം കട്ടിയാണ്ടാവുക. വെള്ളം എത്രയാ കുറയുന്നത് അത്ര തേന് കട്ടി കൂട്ടാൻ പറ്റും. ഡ്രൈ സ്പൂൺ യൂസ് ചെയ്ത് ടൈറ്റ് ചെയ്ത് അടച്ചു വെച്ചാൽ നൂറ് കൊല്ലം വെച്ചാലും ഈ തേൻ കേടാവില്ല. ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, നിങ്ങളെ വീട്ടിൽ റൂം ടെമ്പറേച്ചർ വെച്ചാൽ ലൈഫ് ലോങ്.
പക്ഷെ ഇതിൽ എക്സ്പയറി ഡേറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്, ഒന്നര വർഷം കൊടുത്തിട്ടുണ്ട്. അത് ഫുഡ് സേഫ്റ്റി റൂളാണ്. ഹണി എന്നല്ല, എല്ലാ ഫുഡ് പ്രോഡക്റ്റ് വിൽക്കുന്ന എക്സ്പയറി റൂൾ, അതുകൊണ്ട് കൊടുക്കാം. നല്ല മിസ്യൂസ് ചെയ്യാതെ യൂസ് ചെയ്യുകയാണെങ്കിൽ ലൈഫ് ലോങ് ആണ് പ്രോസസ്സ് ചെയ്തത്. ഓക്കെ, മ്യൂസിയത്തിനോട് ബൈ.
പഠിച്ചപ്പോ ചോദിച്ചിട്ടില്ല സംശയം, ഇപ്പൊ സംശയം. എനിക്കിപ്പോ സംശയം. സെക്കൻഡ് ടൈം ആണ്. അച്ഛനൊക്കെ ഫ്രണ്ടിൽ പോകണ്ടെങ്കിൽ എന്റെ ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെ പണി മേടിച്ചിട്ട്
കയറി കയറി വന്നോളൂ, ഉള്ളോട്ടിലോട്ട് വന്നോളൂ കേട്ടോ.
അച്ഛാ, ഞങ്ങളറിയോ അച്ഛാ?
എല്ലാവരും ഓക്കെ, കയറി. നമ്മള് തേനീച്ചകളെ ഒന്ന് പരിചയപ്പെടുത്താ ചെയ്യുന്നത്. അതായത് ഇന്ത്യയിൽ തേനെടുത്ത് വെക്കുന്ന സ്വഭാവക്കാരെ തേനീച്ചകൾ അഞ്ച് ടൈപ്സ് ആണ്. ഒന്നാമത് എപ്പിസെറാന ഇൻഡിക്ക എന്ന് പറയും. പാറപ്പൊത്തില് മരത്തിന് കൊമ്പിലേക്ക് ഇതുപോലെ ലയറ് ലയറായിട്ട് കൂട് കെട്ടുന്ന തേനീച്ച. നാടൻ ഭാഷയിലേക്ക് നമ്മൾ ഞൊടിയലീച്ചകൾ, കരിഞ്ഞൊടിയൽ എന്നൊക്കെ വിളിക്കുന്ന ബീസ് അത്. രണ്ടാമത് എപ്പിസ് മെല്ലിഫ്ര, ഫാമിംഗ് ബിയ. അപ്പൊ നമ്മൾ പറഞ്ഞ ഓൾ ഇന്ത്യ കളക്ഷൻ ആണ്. മോണോ ഫ്ലോർ എന്ന് നിറയെ ഹണി കളക്ട് ചെയ്യുന്നുണ്ട്. എല്ലാം ഈ മെല്ലിഫ്ര വെച്ചാൽ കളക്ട് ചെയ്യുക. നമ്മോടണക്കമുള്ള ഇറ്റാലിയൻ ബീസിലാണ് മെല്ലിഫ്രാന തേനീച്ചകൾ. ടെട്രാഗുണല ഇരടി പെന്നിസ് എന്ന് പറഞ്ഞ ചെറുതേനീച്ച, തേനിലെ രാജാവാണ് ചെറുതേൻ. ചെറുതേൻ നമുക്ക് എല്ലാ മെഡിസിൻ പർപ്പസ് യൂസ് ചെയ്യാം. കാരണം ചെറുതേനീച്ചകൾ തേൻ കളക്ട് ചെയ്യുന്നത് തുമ്പ, തുളസി പോലത്തെ ഔഷധ സസ്യങ്ങളിൽ നിന്നും ചെറിയ ചെറിയ പൂക്കളുടെ നെക്റ്റാണ് അവർ കളക്ട് ചെയ്യുക. അതുകൊണ്ടാണ് ചെറുതേന് ഔഷധ ഗുണം കൂടുന്നത്. ഡൊർസാറ്റ ബിൽഡിങ്ങിന്റെ മേലിൽ മരത്തിന് കൊമ്പിലേക്ക് ആനച്ചെവി പോലെ സിംഗിൾ ലെയർ ആയിട്ട് കൂട് കെട്ടുന്ന പെരുന്തേനീച്ച, മലം തേനീച്ച എന്നൊക്കെ വിളിക്കും. വൈൽഡ് ബീസ് ആണ്, അതുപോലെ ഡേഞ്ചറസ് ബീസാ. വൺ ടൈം മൂന്നോ നാലോ ബീസസ് ഒരാളെ കുത്തിയ മരണം വരെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഹണിയുടെ ബെനിഫിറ്റോ, നമ്മൾ എന്ത് കഴിക്കുന്നോ ഡബിൾ എഫക്ട് ചെയ്യും. വെയിറ്റ് ലോസ്, വെയിറ്റ് ഗെയിൻ, തടി വെക്കാൻ പറ്റും, കുറക്കാൻ പറ്റും. എങ്ങനെയെന്നുള്ളതും ടേസ്റ്റ് ചെയ്യുന്ന സമയത്ത് പരിചയപ്പെടുത്തുന്നുണ്ട്. ലാസ്റ്റ് വൺ എപ്പിസ് ഫ്ലോറിയ, കോൽ തേനീച്ച, കോല്, പൈപ്പ്, വയറിലൊക്കെ ചെറിയ ചെറിയ കൂടും തേനീച്ച. ഇതിൽ റയർ ഐറ്റംസാ കിട്ടുന്നതിന് ഭയങ്കര ടേസ്റ്റ് ആണ്. ഇതിൽ സുക്രോസ്, നമ്മളെ ബാഡ് ഷുഗർ ഇല്ലേ, സുക്രോസ് ഏറ്റവും കുറവായതുകൊണ്ട് ഹൈ ഡയബറ്റിക് അല്ലാത്ത എല്ലാ ഡയബറ്റിക് പേഷ്യന്റും തേൻ ഡയറക്റ്റിനെ കൺസ്യൂം ചെയ്യാൻ പറ്റും. ഇങ്ങനെ അഞ്ച് ടൈപ്പ് തേനീച്ചകളാണ് ഇന്ത്യയിൽ ഹണി സേവ് ചെയ്യുന്ന തേനീച്ചകൾ. ഇത് തേനീച്ചകളുടെ മുഖത്തിന്റെ ഒരു സ്കെച്ചാണ്. തേനീച്ചകൾക്ക് അഞ്ച് കണ്ണുകളാണ് ഉള്ളത്. രണ്ട് സൈഡിൽ വലിയ രണ്ട് കോമ്പൗണ്ട് ഐസസ് ഉണ്ട്. നെറ്റിയിൽ മൂന്ന് സിമ്പിൾ ഐസസ് ഉണ്ട്. ഈ സിമ്പിൾ ഐസസിന്റെ മറ്റൊരു പേരാണ് ഒസല്ലി ഐസസ് എന്ന് വിളിക്കുക. ഇങ്ങനെ അഞ്ച് കണ്ണുകളാണ് തേനീച്ചകൾക്കുള്ളത്. രണ്ട് കോമ്പൗണ്ട് ഐസസിൽ മൾട്ടിപ്പിൾ ലെൻസസ് ഉണ്ട്, ഒരുപാട് ലെൻസസ്. അതുകൊണ്ടാണ് തേനീച്ചകളെ നമ്മൾ ഉപദ്രവിക്കരുത് എന്ന് നമ്മൾ പറയാറ്. ഇപ്പൊ തേനീച്ച കൂട്ടിലോട്ട് കല്ലെറിയുകയാണെങ്കിൽ നമ്മൾ എവിടെ പോയി വിളിച്ചാലും തേനീച്ച ഓടിച്ചിട്ട് കുത്താനുള്ള റീസൺ ഈ മൾട്ടിപ്പിൾ ലെൻസസ് ഉള്ളതുകൊണ്ടാണ്. കല്ലെറിയുമ്പോൾ അതിന് കല്ല് എവിടെ പതിക്കും, എറിഞ്ഞവൻ നേടെ പോയി ഓടിക്കും. സെൻസിലെ കപ്പാസിറ്റി ഈ കണ്ണുകൾക്ക് ഉണ്ടെന്ന്. അതുപോലെ ഏത് തരം തേനീച്ച കൂട്ടിലും മൂന്ന് തരം തേനീച്ചകളാണ്. റാണിയുണ്ട്, പെൺതേനീച്ചകളുണ്ട്, ആൺതേനീച്ചകളുണ്ട്. ഇവരെ എങ്ങനെ തിരിച്ചറിയാമെന്ന് വെച്ചാൽ ഈ രണ്ട് ബീസിലെ അപേക്ഷിച്ച് റാണിക്ക് നല്ല വലുപ്പമാണ്, നല്ല സൗന്ദര്യമാണ് റാണിക്ക്. ഡബിൾ സൈസ് ആയിട്ടാണ് റാണിയുടെ ബോഡി ഉണ്ടാകുക. ഫീമെയിലിന്റെ തല ചെറുതായിട്ട് വിങ്സ് വലുതായിട്ട് അവളുണ്ടാവും. മെയിൽ ബിയുടെ തല വലുതായിരിക്കും, സ്ലിം ബോഡി, ഒരേ ബോഡി ആയിട്ട് അവനുണ്ടാവും.
റീപ്രൊഡ്യൂസിങ് കപ്പാസിറ്റി റാണിക്കാണ്. പെർ ഡേ ആയിരം മുതൽ രണ്ടായിരത്തോളം കൂട്ടിൽ മുട്ടയിടാൻ കഴിവുണ്ട് റാണിക്ക്. ആ കൂട് നിയന്ത്രിക്കുന്നതൊക്കെ റാണിയാ. അതുപോലെ തേനീച്ചക്കൂട്ടിൽ എല്ലാ ജോലിയും ചെയ്യുന്ന പെൺതേനീച്ചകളായതുകൊണ്ട് ഇവരെ നമ്മളെ പരിചയപ്പെടാൻ വർക്കർ ബീസുകൾ എന്നാണ് വിളിക്കുക. കൂടുണ്ടാക്കുന്നതും കൂട് വൃത്തിയാക്കുന്നത്, ഫുഡ് കളക്ട് ചെയ്യുന്നത്, doctors, nurses, cabinet members, soldiers, builders ഒക്കെ പെൺതേനീച്ചകളാണ്. ആൺ തേനീച്ച നല്ല ഹൈറ്റിൽ ഫ്ലൈ ചെയ്യാൻ കഴിയുന്നുണ്ട്. നമ്മൾ അവരെ ഡ്രോൺ ബീസസ് എന്നാണ് നമ്മൾ അവരെ പരിചയപ്പെടാറ്. വരും, കയറി കയറുന്നുള്ളൂ, ഉള്ളോട്ട് ഉള്ളോട്ട് കയറുന്നുള്ളൂ, ഉള്ളോട്ട് ഉള്ളോട്ട് കയറുന്നുള്ളൂ. എന്നാൽ കയറുന്നവർക്ക് എളുപ്പമായിരിക്കും. വന്നോ എല്ലാവരെയോ? വരും. നമ്മളിനി നാച്ചുറൽ തേനിന്റെ സ്വാഭാവിക രീതിയെ കുറിച്ച് പരിചയപ്പെടാണ്. തേൻ എന്തെല്ലാം ആവുന്നുണ്ട്. മൂന്ന് കാരണങ്ങൾ കൊണ്ട് തേനുകൾ ക്രിസ്റ്റൽ ആവാറുണ്ട്. എല്ലാ തേനും കട്ട പിടിക്കൂല, മൂന്ന് കാരണങ്ങളാൽ. തണുപ്പ് കൊണ്ട് തേൻ കട്ട പിടിക്കുന്നുണ്ട്. ഗ്ലൂക്കോസ് ഫ്രക്ടോസിന്റെ വ്യത്യാസത്തിലും ബി പോളൻ പൂമ്പൊടിയുടെ മാറ്റത്തിനനുസരിച്ച് തേനുകൾ കട്ട പിടിക്കും. കട്ട പിടിച്ച തേനുകൾ നമുക്ക് അങ്ങനെ കഴിക്കാൻ പറ്റും. നമ്മളത് മെൽറ്റ് ചെയ്യണമെങ്കിൽ ഒന്നില്ലെങ്കിൽ വെയിലത്ത് വെച്ചാൽ മതി, അല്ലെങ്കിൽ ചെറിയ ചുടുവെള്ളത്തിലൊക്കെ ബോട്ടിൽ ഇറക്കിച്ചാൽ തേൻ മെൽറ്റ് ചെയ്യാം. ചെറുതേനുകളാണ് വർഷം ചെല്ലുന്തോറും കാണിക്കുന്ന വേരിയേഷൻ. അത് തേൻ പഴകുന്തോറും ഹണിയുടെ ഡാർക്ക് കൂടിക്കൂടി വരും. ചില ആളുകൾ കറുത്ത നിറമാകുമ്പോൾ തേൻ കളയും, നാശമായിക്കണെച്ചിട്ട്. എന്നാൽ കളയണ്ട, പുതിയ തേനെക്കാട്ടി ബെസ്റ്റ് തേന് പഴയ തേനാ. വീര്യം കൂടുതലും ഗുണം കൂടുതലൊക്കെ പഴയ തേന്. മെഡിസിൻ പർപ്പസ് ബെസ്റ്റാണ് പഴയ തേൻ. പഴക്കം കൊണ്ട് മാത്രമല്ല ഈ വ്യത്യാസങ്ങൾ, പൂക്കളുടെ വ്യത്യാസത്തിൽ, ബീസിലെ വ്യത്യാസത്തിൽ, സ്ഥലത്തിനനുസരിച്ച് ഓരോ കാലാവസ്ഥക്കനുസരിച്ചും ഹണിയുടെ ടേസ്റ്റ്, ബെനിഫിറ്റ്സ്, കളേഴ്സ് ഒക്കെ അതും ഡിഫറെൻ്റ് ആവാറുണ്ട്. കാഞ്ഞിരം, കൊന്നയൊക്കെ പൂക്കുന്ന സീസണിലൊക്കെ തേനീച്ചകൾ ആ നെക്ടർ എടുത്താൽ ചെറിയൊരു കയ്പുള്ള തേനെ നമുക്ക് കിട്ടുക. വാളംപുളി പൂക്കുന്ന സീസണിൽ പുളിപ്പുള്ള തേനും കിട്ടും. അതായത് തേനീച്ചകൾ ഏത് നെക്ടറാ കളക്ട് ചെയ്യുന്നത് അതിനനുസരിച്ച് ഇതൊക്കെ ചേഞ്ച് ആവുക ചെയ്യുക. അതുപോലെ ഇതാണ് ബീസ് വാക്സ്, തേനീച്ചയുടെ മെഴുക്. ബീസുകൾ തന്നെ അവരുടെ ബോഡിയിൽ നിന്ന് വാക്സ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഗ്രന്ഥിണ്ട്, വാക്സ് ഗ്ലാൻഡ് എന്നാ പറയാ. അതിൽ നിന്ന് അവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന മെഴുക. തേനീച്ചക്കൂട് കണ്ടില്ലേ, ആ ഹൈവ അത് നമ്മൾ കലത്തിൽ വെച്ച് ബോയിൽ ചെയ്തതിന് കലത്തിന്റെ ഷേപ്പിൽ നമുക്കിത് കിട്ടി. നമ്മൾ cosmetics mainly lip balm, kajal അങ്ങനത്തെ പ്രൊഡക്ട്സ് യൂസ് ചെയ്യുന്നുണ്ട്.
okay, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു ലൈഫ് സ്റ്റൈൽ കാണിക്കാൻ വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ആശുപത്രിമാരത്ത് കാണാം അവരുടെ ഡോറൊക്കെ അവർ ഹോള് ഫിൽ ചെയ്യാനും സ്ക്രൂ ഒക്കെ സ്മൂത്ത് ആയിടാനൊക്കെ ഇത്ര മെഴുക് അവർ യൂസ് ചെയ്യുന്നുണ്ട്.
നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാവല്ലോ, ഡിഫറെന്റ് ടൈപ്പിലുള്ള തേനീച്ചകൾ ഉണ്ടാവുന്നുണ്ട്.
കാൻഡിൽസിൽ ഉണ്ടാക്കാനൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്.
മരത്തിന്റെ മുകളിൽ, വീടിന്റെ പൊക്കത്ത്, പാറയുടെ ഉള്ളിലൊക്കെ തേനീച്ചകളുണ്ട്.
പിന്നെ ഇദ്ദേഹം ഒരു സയന്റിസ്റ്റ് ആണ്. പേര് കാൾവോൺ ഫ്രിഷ് എന്നാണ്, ഓസ്ട്രിയൻ ആണ്.
തേനീച്ചകളൊക്കെ മൂന്ന് തരത്തിലുള്ള തേനീച്ചകൾ ഉണ്ടാവും.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഇദ്ദേഹത്തിന് നോബൽ പ്രൈസിലും കിട്ടിയിട്ടുണ്ട്.
ആൺതേനീച്ചകളും പെൺതേനീച്ചകളും റാണിത്തേനീച്ചകളും ഉണ്ടാവും.
Theory ബീസ് കമ്മ്യൂണിക്കേഷൻ.
ആൺതേനീച്ചകൾ എന്ന് പറഞ്ഞാൽ പൊതുവെ ഏറ്റവും വലുതാണ്.
ഇപ്പൊ നമ്മളൊക്കെ സംസാരത്തിലൂടെ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ തേനീച്ചകളൊക്കെ ഡാൻസ് ചെയ്തിട്ടാണ് അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക.
നടുവിലിരിക്കുന്ന റാണിത്തേനീച്ചയാണ് പ്രത്യേകത. പെൺതേനീച്ചകൾ എന്ന് പറയുമ്പോൾ വർക്കർ ബീസ് ആണ് അറിയപ്പെടുന്നത്.
എല്ലാ ജോലിക്കും തേനീച്ചകൾ ഡാൻസ് ചെയ്യും.
അവരുടെ പേര് പോലെ തന്നെ കൂട്ടിലെ എല്ലാ പണികളും ചെയ്യുന്നത് ഈ ഫീമെയിൽ ബീസ് ആണ്.
ഒരു ബീസ് ഒരു ഡാൻസ് ചെയ്യുകയാണെങ്കിൽ ബാക്കി ബീസിന് അത് മനസ്സിലാവും, അതിന്നെ ജോലിക്കാ, നല്ല തേനാണോ ചീത്ത തേനാണോ, ഇത്ര ദൂരം പോയാൽ നല്ല തേൻ കളക്ട് ചെയ്യാം, കൂട് വൃത്തിയാക്കാനൊക്കെ വ്യത്യസ്ത രീതിയിലുള്ള ഡാൻസസ് അവർ കളിക്കാറുണ്ട്.
കൂടുണ്ടാക്കണം, വൃത്തിയാക്കണം, മുട്ടയൊക്കെ വേണമെങ്കിൽ കൊണ്ടുവന്ന് സംരക്ഷിക്കണം, ഒരുപാട് ജോലികൾ ചെയ്യണം. പിന്നെയുള്ളത് റാണിയാണ്. അപ്പൊ ഈ റാണി ആയതുകൊണ്ട് ഒരുപാട് പ്രത്യേകതകളുണ്ട്.
അപ്പൊ അവർക്ക് മനസ്സിലാവുന്നതാണ് അതിന്റെ ജോലിക്കാണ് കളിച്ചതെന്നൊക്കെ.
കൂടുതൽ ഏറ്റവും വലിപ്പം കൂടുതൽ റാണിക്കാണ്, ഏറ്റവും സൗന്ദര്യം കൂടുതൽ റാണിക്കാണ്, ആയുസ് കൂടുതൽ റാണിക്കാണ്.
ഓക്കെ, നെക്സ്റ്റ് റൂമിലോട്ട് പോകാം. താഴത്തെ ഒരു ചെറിയ സ്റ്റെപ്പ് ഉണ്ട്, ഹൈറ്റും ശ്രദ്ധിച്ച് കാണാം.
ഈ ബാക്കി തേനീച്ചകളൊക്കെ മൂന്ന് മുതൽ നാല് മാസം വരെയൊക്കെ ജീവിക്കുമ്പോൾ ഈ റാണിയാവുന്ന ആള് അഞ്ചു വർഷം വരെ ജീവിക്കും.
രണ്ട് സൈഡിലോട്ട് കയറി കയറി എന്നുള്ളൂ കേട്ടോ.
അടുത്ത ജനറേഷന്റെ പ്രത്യേകത
രണ്ട് സൈഡിലോട്ട് കയറി കയറി നിന്ന് കയറുന്നവർക്ക് എളുപ്പമായിരിക്കും.
രണ്ട് സൈഡിലായിട്ട്
കേറി കേറി
രണ്ട് സൈഡിലോട്ടേക്ക് രണ്ട് സൈഡിലോട്ടേക്ക്.
സ്റ്റെപ്പ് നോക്കണേ. ഞാൻ ആ സൈഡിൽ കൊടുക്കാം. ഞാൻ കൊടുക്കാം. കയറി വരും കേട്ടോ. കുറച്ചുകൂടെ സൈഡിലോട്ട്. ഓക്കെ, അവിടെ ഒരു സ്യൂട്ട് കാണാം. നമ്മൾ ഹണി കളക്ട് ചെയ്യുന്ന സമയത്ത് ഇട്ടിരിക്കുന്ന ഒരു സ്യൂട്ടാണ്. നല്ല തിക്കുള്ള ക്ലോത്ത് ആണ്, കോട്ടൺ ആണ്. അതിൽ സ്റ്റിങ് കയറൂല. അതുകൊണ്ട് രണ്ടുണ്ട് കാര്യം. ഒന്ന്, നമ്മൾ സേഫ് ആണ്, നമുക്ക് കുത്തുള്ളൂല. എന്നാൽ നമ്മൾ ബീസിനെ നമ്മൾ സേവ് ചെയ്യുക ചെയ്യുന്നത്. അതായത് തേനീച്ചകളൊക്കെ നമ്മളെ കുത്തിയാൽ അവരുടെ സ്റ്റിങ് നഷ്ടപ്പെട്ട പിന്നെ അവര് ജീവിക്കൂല എന്നാ. അവരുടെ സ്റ്റിങ് അവരുടെ നെർവസ് സിസ്റ്റം, നാഡീ ഞരമ്പിലെ ബന്ധിപ്പിച്ച പൊട്ടിപ്പോയാൽ അവരൊക്കെ ചത്തു പോവുക ചെയ്യുക. അപ്പോൾ രണ്ടുപേരും സേഫ് ആവാനാണ് അങ്ങനത്തെ സ്യൂട്ട് ഇട്ടുകൊണ്ട് നമ്മൾ ഹണി കളക്ട് ചെയ്യണം. ബീസുകളെ പരിപാലിക്കുന്ന സമയത്ത് ഫാർമർ ഇതിടണം എന്നൊക്കെ പറയാനുള്ള കാരണം. ഇത് തേനീച്ചക്കൂട്ടിൽ നിന്ന് കിട്ടുന്ന കുറച്ച് പ്രൊഡക്ട്സുകളാണ്. നമുക്കറിയാം, ആദ്യമേ കിട്ടുന്ന ഹണിയാണെന്നറിയാം. ഹണിയെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയി ഫ്രണ്ട് പറയുന്നുണ്ട്. രണ്ടാമത്തേത് ബി പോളൻ ആണ്, പൂമ്പൊടി. ഇത് ഹൺഡ്രഡ് ഗ്രാമിന് twenty eight gram natural protein ആണ്. സൈഡ് എഫക്റ്റോ കൊളസ്ട്രോളോ ഒന്നുമില്ലാത്ത വെജിറ്റബിൾ പ്രോട്ടീൻ, ബെസ്റ്റ് എനർജി ആണ്. ആസ്മ ഉണ്ടെങ്കിൽ ഈ പ്രൊഡക്റ്റ് നമ്മൾ കഴിക്കാൻ പാടില്ല. പിന്നെ കിട്ടുക റോയൽ ജെല്ലിയാണ്. സാധാ ബീസസ് ബി ബ്രെഡാണ് ഫുഡ് കഴിക്കുക. പൂമ്പൊടിയും തേനും വെള്ളം കല്ലും ഫുഡാണ് ബി ബ്രെഡ്. റാണി ബിയുടെ ഫുഡാണ് റോയൽ ജെല്ലി. റോയൽ ജെല്ലി എന്താന്ന് വെച്ചാൽ പെൺ തേനീച്ചകള് അവർ ജനിച്ചത് മുതൽ അവരുടെ ത്രോട്ടില് ഹെഡിലൊക്കെ ബീസ് മിൽക്ക് എന്ന പ്രൊഡക്റ്റ് മെൽട്ടായി വരും. തലച്ചോറിൽ നിന്നും ഊർന്നിറങ്ങുന്ന ഒരു ജെല്ലി. അതെല്ലാം അവർ റാണി സെല്ലിലാണ് സ്റ്റോർ ചെയ്യുക. റാണി ബി ഈ ഒരു ഫുഡ് മാത്രമേ കഴിക്കാറുള്ളൂ. ബെനിഫിറ്റോ, ബി ബ്രെഡ് കഴിച്ച സാധാ ബീസിൽ ലൈഫിൻ ടൈം പറഞ്ഞാൽ ഒന്നര മാസം മുതൽ ആറ് മാസം വരെയുള്ളൂ. എന്നാൽ റോയൽ ജെല്ലി കഴിച്ചാൽ റാണി മൂന്ന് മുതൽ അഞ്ച് വർഷം വരെ ജീവിക്കുന്നുണ്ട്. ബാക്കി ബീസിലെ വെച്ച് നോക്കുന്ന സമയത്ത് റാണിക്ക് നല്ല വലുപ്പമാണ്, അതുപോലെ നല്ല സൗന്ദര്യം. ഇപ്പൊ ഹണി കളക്ട് ചെയ്യുക, നമ്മൾ സ്മോക്ക് ചെയ്യും. പുകക്കാണെങ്കിൽ പുക ശ്വസിച്ച ബീസിലൊക്കെ മയങ്ങിപ്പോകും, അല്ലാത്ത ബീസിൽ പേടിച്ച് പാറിപ്പോകും. പാറാത്ത മയങ്ങാത്ത കളുണ്ടെങ്കിൽ അവള് റാണിയാ. പുകാന്നല്ല, തീയിട്ടാലും നമ്മളെ നേരെ പാഞ്ഞില്ല, സ്ട്രെങ്ത് കൂടുതലാണ്. ഡെയിലി രണ്ടായിരത്തോളം കൂട്ടിൽ മുട്ടടാൻ കഴിവുണ്ട് റാണിക്ക്. അതിന് കാരണം റോയൽ ജെല്ലിയാണ്. നമ്മൾ യൂസ് ചെയ്യാറ് നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാം, യുവത്വം നിലനിർത്താൻ പറ്റും, ജീവിതശൈലി രോഗങ്ങളെ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഒക്കെ ഉണ്ട്, മെമ്മറി കൂട്ടാം, പ്രത്യുൽപാദനശേഷി വർദ്ധിപ്പിക്കും, എനർജി കൂട്ടാനും മെൻസ്ട്രോൾ കൂട്ടാനൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ നമ്മൾ അറിയാത്ത നമ്മുടെ ബോഡിയിൽ ക്യാൻസർ സെൽസ് വളരെ നശിപ്പിക്കാൻ കേൾക്കും റോയൽ ജെല്ലിക്ക് ബെസ്റ്റ് സപ്ലിമെന്റ് ഫുഡ് എന്നാണ് റോയൽ ജെല്ലിയെ പരിചയപ്പെടുന്നത്. വാക്സ് നമ്മൾ അവിടുന്ന് പരിചയപ്പെട്ട് പ്രപ്പോളിഷ് ബി എന്ന് പറഞ്ഞാൽ മരത്തിലെ കറകള് പൊടികളൊക്കെ തേനീച്ചകൾ അവരെ സലൈവിൽ അവർ മിക്സ് ചെയ്തെടുത്തേക്കും. എന്തിന്? കൂടിന് ഹോള് വീണ് ഒട്ടിക്കാനും കൂട് ജോയിൻ ചെയ്യിക്കാനും. ഇപ്പൊ പാറപ്പൊത്തില് ബിൽഡിങ്ങിന്റെ മേലെ മരത്തിനെ കൊമ്പിലേക്ക് പറ്റിപ്പിടിച്ച കൂട് കണ്ടിട്ടുണ്ട്. അങ്ങനെ പറ്റിപ്പിടിക്കാൻ വേണ്ടി തേനീച്ചകൾ ഉപയോഗിക്കുന്ന ഒരു ഗമ്മാണ്. നമുക്കിത് anti fungal and anti bacterial, ചൊറിച്ചിലിന് use ചെയ്യാം, മുറിവിലൊക്കെ വെച്ച് കിട്ടിയ പെട്ടെന്നൊക്കെ മുറിയെ തുടങ്ങും. ലാസ്റ്റ് വൺ എപ്പിടോക്സിൻ ബീവനം. തേനീച്ചനെ കൊണ്ട് കുത്തിക്കുന്ന ട്രീറ്റ്മെന്റ് ഉണ്ട്, എപ്പിതെറാപ്പി എന്നാ പറയാ. ഇത് എല്ലാ തേനീച്ചനെയും കൊണ്ടും പറ്റൂല. കാരണം പെരുന്തേനീച്ചകളെ പരിചയപ്പെടുത്തി ഡേഞ്ചറസ് ബീസ് എന്നാണ്, കുത്തിക്കാൻ പാടില്ല. ചെറു തേനീച്ച കുത്താറുമില്ല, സ്റ്റിംഗ്ലെസ് ബി, ഹണിക്ക് സ്റ്റിംഗ്ലെസ് ആണ് എന്നാ പറയാ. എന്നാ മെല്ലിഫ്ര സറാന ഇൻഡിക്ക ഇങ്ങനത്തെ ഫാമിംഗ് ബീ കുത്തിയാൽ അവിടെ വരെ നമ്മുടെ ബോഡിയിൽ എത്തിയാൽ നമ്മുടെ രക്തോട്ടം പ്രോപ്പറൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഞരമ്പിലെ ബ്ലോക്ക് ക്ലിയർ ആക്കാം. വെരിക്കോസ് വെയിനൊക്കെ നല്ലതാണ്. ശരിക്കും ഇത് പഴയ കാലത്തെ ട്രീറ്റ്മെന്റ് ആണ്. ഇന്ത്യയിൽ ലീഗലി ചെയ്യാൻ പാടില്ല. ബി പി പേഷ്യന്റോ അലർജി പേഷ്യന്റോ ഈ ട്രീറ്റ്മെന്റ് ചെയ്യാനേ പാടില്ല. എന്നാലും നമ്മുടെ നാട്ടിൽ ചെയ്യുന്നത് ഇല്ലീഗലായി നടത്തുന്ന ട്രീറ്റ്മെന്റ്സുകളാണ്. ഓക്കെ, ഹണികൾ ടേസ്റ്റ് ചെയ്യാൻ പറ്റും.
അത്തരത്തിലുള്ള തേനീച്ചകള് തുമ്പ, തുളസി പോലത്തെ ഔഷധ സസ്യങ്ങളിൽ നിന്നൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടുവരുന്ന തേന.
സ്റ്റെപ്പ് നോക്കിയാൽ നിങ്ങളവിടെ
ഹൈലി മെഡിസിൻ ആണ്, പക്ക മെഡിസിൻ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന തേന ഈ ചെറുതേൻ എന്ന് പറയുന്നത്. നമ്മളെ കണ്ണിലൊക്കെ ഒഴിക്കാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം ചെറുതേൻ മാത്രമേ ഉള്ളൂ.
രണ്ട് ചെറിയ സ്റ്റെപ്പ് ഉണ്ട്, ഒന്ന് നോക്കിയാൽ നിങ്ങൾ.
ക്യാൻസർ രോഗത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഈ ഇളനീർ കുഴമ്പൊക്കെ അറിയില്ലേ? ഇളനീർ കുഴമ്പിലൊക്കെ ചെറുതേനാണ് ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മൾ പൊള്ളിയാല് മുറിഞ്ഞാലൊക്കെ മരത്തേനുകളൊക്കെ ഉപയോഗിക്കാം. പക്ഷേ ഈ ചെറുതേൻ ഉപയോഗിച്ചാൽ അതിന്റെ പാട് വരെ നമുക്ക് കാണാൻ പറ്റില്ല. ബെസ്റ്റ് ഇമ്മ്യൂണിറ്റിയാണ്. ഡെയിലി നമ്മൾ ചെറുതേനും മഞ്ഞപ്പൊടിയും കരിഞ്ചീരകവും മിക്സ് ചെയ്ത് കഴിച്ചാൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ ആസ്മ രോഗികൾക്കും ചെറുതേൻ വളരെ നല്ലതാണ്.
अंदर से बैड स्मेल भी आएगा। बैड स्मेल आए तो हनी यूज नहीं करने का, बाद आप अपना कपड़े से धोना पड़ेगा।
ആസ്മ വരാതിരിക്കാനും ചെറുതേൻ
उसके लिए शुद्ध हनी मिलने के लिए हनी का अंदर से हनी का वैक्स, हनी का बॉडी पार्ट्स दोनों निकालना पड़ेगा। इसके लिए एक ही तरीका है, डबल बॉइलिंग। डबल बॉइलिंग से शुद्ध हनी कैसे मिलेगा? कोई पता नहीं।
ഓരോ തേനും ഓരോ രുചികളാണ്. സ്പൂൺ എടുത്തു ഇങ്ങനെ റൗണ്ടിൽ കിട്ടിയോ? എല്ലാവർക്കും ആയോ? ഇല്ലല്ലോ. സിദർ ഹണിയാണ്.
അവൻ എടുത്തു പോയതാണ്.
സിദർ നമ്മൾ കളക്ട് ചെയ്യുന്നത് കാശ്മീരിൽ നിന്നാണ്.
എനിക്ക് രണ്ട് കയ്യിലും ഓരോ ഒരെണ്ണം പോരാ.
നമുക്ക് എത്ര
ഇങ്ങനെ ഇങ്ങനെ.
ചെറുതേ മാത്രം നാല് തേച്ചു കൊടുക്കാം. കൈ സ്പൂൺ കൈ പിടിച്ചോട്ടെ. ഇത് സിദർ കാശ്മീർ കളക്ട് ചെയ്യും. എലന്തപ്പഴം എന്ന് കേട്ടിട്ടുണ്ടോ? ജോജോബി എലന്തപ്പഴം പൂക്കുന്ന സീസണാണ് കളക്ട് ചെയ്യുക. സുക്രോസ് ബാഡ് ഷുഗർ ഏറ്റവും കുറവായതുകൊണ്ട് നമുക്ക് ഹൈ ഡയബറ്റിക് ഇല്ലാത്ത എല്ലാ ഡയബറ്റിക് പേഷ്യന്റ് ഡയറക്റ്റ് തന്നെ കൺസ്യൂം ചെയ്യാം. Pregnant lady, urine infection, liver cirrhosis, stomach ulcer, fatty ലിവറിനൊക്കെ നല്ലതാണ്. ഇന്ത്യ കിട്ടുന്നതിൽ ഏറ്റവും പ്രീമിയം എന്നറിയപ്പെടുന്ന സിദ്രാണ്. അതുപോലെ നമ്മൾ പറഞ്ഞ റോയൽ ജെല്ലി ബ്ലെൻഡ് ചെയ്യാനും ഒരു സിദ്ര തന്നെയാണ്. വെയിറ്റ് ലോസ്, വെയിറ്റ് ഗെയിൻ ചെയ്യാൻ താല്പര്യം ബെറ്റർ ഓപ്ഷൻ സിദ്രാണ്. സെക്കൻഡ് ഓപ്ഷൻ പെരുന്തേ യൂസ് ചെയ്യാം.
കഴിക്കല്ലേ, വേറെ ഏത് അത് കഴിക്ക്, എന്നാലും അടുത്ത ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പോൾ തടി കുറയ്ക്കേണ്ട ആളുകൾ കാലത്ത് എഴുന്നേൽക്കുക, എന്നിട്ട് ആദ്യം ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക. എന്നിട്ട് ഒരു ഗ്ലാസ് ചെറു ചൂടുവെള്ളത്തിൽ ഒരു ടേബിൾ സ്പൂൺ ആണ് തേന്, ടീസ്പൂൺ ആപ്പിൾ സിഡർ വിനെഗർ, ഒരു പിഞ്ച് നാടൻ മഞ്ഞപ്പൊടി മിക്സ് ചെയ്ത് കഴിക്കാൻ വേണ്ടവർ ഒന്നും കഴിക്കരുത്. ഗെയിൻ ചെയ്യണേ തടിക്കണോ? നാടൻ പാലിനകത്ത് തേൻ മിക്സ് ചെയ്യുക. രാത്രി ഭക്ഷണം ശേഷം അല്ലെങ്കിൽ നൈറ്റിലൊക്കെ ഫാറ്റി ഫുഡ് കഴിക്കുന്നതിന് ശേഷം തേൻ കഴിച്ചാലും ഗെയിൻ ആവും കേട്ടോ.
ഇതാണ് കടിക്കാനുള്ളതാണല്ലോ.
ആ തടി വെക്കാനും കുറക്കാനൊക്കെ യൂസ് ചെയ്യാം. ആൻഡ് അജ്വൈൻ അയമോദകം പൂ പൂക്കുന്ന പാടങ്ങളിൽ നിന്ന് രാജസ്ഥാനിൽ കളക്ട് ചെയ്യുന്ന തേനാണ്. നമുക്ക് ഗ്യാസ് ട്രബിൾ ഇഷ്യൂസ്, ഡൈജഷൻ, വയറ് സംബന്ധമായ എല്ലാ ബുദ്ധിമുട്ടുകളും നല്ലതാണ് അയമോദ പൂ എടുത്ത് കേട്ടോ.
ഇച്ചിരി കൂടുതൽ കഴിച്ചു.
അയമോദം ചോറില്ലേ?
ഇത് വൈകുന്നേരം ചായ കുടിക്കും. ഉച്ചക്ക് പുള്ളി പറഞ്ഞ ഉച്ചക്ക് ചോറില്ലാത്താണ് എല്ലാരും
ഇതുള്ള മസ്റ്റാർഡ് പൂന്തേനാണ്.
അല്ലേ? ഇത് വേറൊരു ടേസ്റ്റ്.
ഹരിയാന, പഞ്ചാബ് അങ്ങനത്തെ ഭാഗത്ത് കളക്ട് ചെയ്യുന്നതാണ്.
ഇതുവരെ കഴിക്കാത്ത ടേസ്റ്റ്.
വെരിക്കോസ്, ആർത്രൈറ്റിസ്, ജോയിന്റ്
ഇതുവരെ കഴിക്കാത്ത ടേസ്റ്റ്.
അയമോ അയമോദകത്തിന്റെ ഇതായതുകൊണ്ടാണ് ഒരു പൂത്ത ടേസ്റ്റ് ഉണ്ട്.
പെയിൻ ഒക്കെ നല്ലതാണ് കടുക് തേൻ കേട്ടോ. കടുക് പൂന്തെടുത്ത നെക്ടർ വെരിക്കോസ്, ആർത്രൈറ്റിസ്, ജോയിന്റ് ഉള്ള ആൾ കഴിക്കാൻ ഏറ്റവും നല്ലതാണ് കേട്ടത്.
സൗന്ദര്യം പ്രചരിപ്പിക്കാനുള്ള ആൾക്കാർ ഇത്തിരി മേടിച്ചു കൊടുക്കാം. ഏ
ആ,
ആ വേറെ വേറെ ടേസ്റ്റുകളാണ്.
അയമോദകത്തിന്റെ ഒരു സാധനം.
വയനാടൻ ഫോറസ്റ്റ് ഹണി, നമ്മുടെ നാടൻ തേനീച്ച, നമ്മളെ ഞൊടിയിലേച്ചുകളൊക്കെ നാടൻ തേനീച്ച തേനാണ്. ഇത് മെമ്മറി ബൂസ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാം. ഉന്മേഷമില്ലാത്ത ആൾക്ക് നല്ല, ഉറക്കില്ലാത്ത ആൾക്ക് നോർമലായ ഉറക്ക് കിട്ടാനും വീട്ടിലെ നോർമലായ പർപ്പസ്
അയ്യോ, ആ പുള്ളിക്ക് ഇത്തിരി കൊടുത്തേട്ടെ. രണ്ട് സ്പൂൺ കൊടുത്തേര് ഈ പുള്ളിക്ക്. മെമ്മറി നന്നായിട്ട് വർക്ക് ചെയ്യുന്നു. ഓയ്,
എന്താ എന്താ തര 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 തര.
വെറുതെ പറ്റേ.
ചെറുതേ ടേസ്റ്റ് ചെയ്യാൻ തരില്ല, കാണിച്ചിട്ടുള്ളൂ കേട്ടോ. ഗാർലിക്, ആ വെളുത്തുള്ളി തേൻ. വെളുത്തുള്ളി ഇതൊരു ആഡഡ് ഹണിയാണ്. നമ്മൾ ഒന്നര മാസത്തോളം തേനകത്ത് വെളുത്തുള്ളി ഇട്ട് വെച്ചിട്ട് പിന്നെ നമ്മൾ പ്രോസസ് ചെയ്ത് കളക്ട് ചെയ്യുന്ന ബാഡ് കൊളസ്ട്രോൾ കുറക്കാനും ഹാർട്ട് പേഷ്യന്റ് നല്ലതാണ് വെളുത്തുള്ളി തേൻ കേട്ടോ.
കൊളസ്ട്രോൾ കൊളസ്ട്രോൾ
അതെ, കൊളസ്ട്രോൾ കുറക്കോ?
കുറക്കും.
അതെ, രണ്ട്
വെളുത്തുള്ളി ആഡഡ് ആണ്.
Bad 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 cholesterol cholesterol എന്താ നിർത്തിയ?
spoon, രണ്ട് സ്പൂൺ.
വെളുത്തുള്ളി കഴിക്കില്ല,
ഓ,
അതിന്റെ കുത്തലുണ്ടാവും.
ഇത് ഭയങ്കര
കരഞ്ച് ഉങ്ങുമരം എന്നറിയും.
ഏ മംഗളം
റോഡ്
അത് വെളുത്തുള്ളി
ചെറിയ
സൈഡിൽ വലിയ തണൽ മരം ഉങ്ങ്.
ഇട്ട് വെക്കണം.
ഉങ്ങ് പൂക്കുന്ന സീസണിൽ ജാർഖണ്ഡ് കളക്ട് ചെയ്യും. ബ്യൂട്ടി പർപ്പസ് ആണ്. ബ്യൂട്ടി പാർലറിൽ ബ്യൂട്ടി മാസ്ക് ആയിട്ട് അപ്ലൈ ചെയ്യാം.
വെളുത്തുള്ളി നല്ല ടേസ്റ്റ് ഉണ്ട്.
സ്കിൻ അലർജീസ്, സോറിയാസിസ് അങ്ങനത്തെ സ്കിൻ അലർജിക്കാർക്ക് കഴിക്കാൻ പറ്റും.
ആ പുള്ളിക്ക് രണ്ടെണ്ണം കൊടുത്തേക്കട്ടെ. അതാ ഈ പുള്ളിക്ക് രണ്ടെണ്ണം കൊടുത്തേക്കട്ടെ, ബ്യൂട്ടി ആക്കുന്നു. എന്നാ പിന്നെ രണ്ടെണ്ണം കൊടുത്തേക്ക്.
മനോഹരമായ ആചാരം ഇങ്ങനെ നിൽക്കുന്നു.
ലിച്ചിയാണ്. ലിച്ചി ബീഹാർ ലിച്ചി ഫാം ലിച്ചി തേൻ കളക്ട് ചെയ്യാം.
ശരിക്കും മറ്റേ ഇതിന്റെ
ആ
ഭയങ്കര വലിയ ലിച്ചി.
അല്ലേ, റോസാപ്പൂവിന്റെ റോസാപ്പൂവിന്റെ ടേസ്റ്റ്
നമ്മുടെ സെൽസ് പ്രൊട്ടക്ട് ചെയ്യാൻ നല്ല, ഡെഡ് സെൽസ് റീപ്രൊഡ്യൂസ് നല്ലതാണ് ലിച്ചി.
ഇതാ
ഇല്ലേ?
മ്യൂസിയം കയറുന്ന
റോസാപ്പൂവിന്റെ
എല്ലാം മറന്നു പോണ്. എല്ലാം ഓർത്ത് വെക്കാൻ പറ്റുന്നുണ്ട് ഇത്രയും ടേസ്റ്റ്. ഇപ്പൊ ഇതിന്റെ കാര്യങ്ങളൊക്കെ പ്രചേട്ടൻ വണ്ടി കയറിയിട്ട് വിവരിക്കാൻ.
ജാമുൻ ഹണി ഞാവല് പൂക്കുന്ന സീസണിൽ യു പി, മഹാരാഷ്ട്രയിൽ കളക്ട് ചെയ്യും. ഷുഗർ കൺട്രോൾ ചെയ്യാൻ നല്ലതാണ്.
എല്ലാത്തിനും വേറെ വേറെ ടേസ്റ്റാണ്.
രക്തക്കുറവുള്ള ആൾക്ക് രക്തം വെക്കാനും നല്ലതാണ് കേട്ടോ. ജാമുൻ രക്തം വെക്കാനും ഷുഗർ കൺട്രോൾ ചെയ്യാനും.
എല്ലാത്തിനും അതിന്റെ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്.
ചെറുതേ മാത്രം നാവിൽ തേച്ച് കൊടുത്താൽ മതി. അവ കഫക്കെട്ടുള്ള സമയത്ത് മാത്രം കൊടുത്താൽ മതി കേട്ടോ. ഇതാണ് ബീസ് വാക്സ്. നമ്മുടെ കാലിന്റെ മടമ്പ് പൊട്ടുന്നതിന്, ചുണ്ട് പൊട്ടിന് ലിപ് ബാമാണ്. ഡ്രൈ സ്കിന്നൊക്കെ ഓൾ ബോഡി തേക്കാം. Underarm blackness, under eye blackness, after വെക്കാം. വാക്സ് അവിടെ ഉണ്ട്. സ്പൂൺ ഇതിനകത്തിട്ട് ഇങ്ങ് വന്നോളൂ കേട്ടോ. അടുത്ത ടേസ്റ്റ് ചെയ്യാൻ വന്നോളൂ. സ്പൂൺ അതിനകത്തിട്ട് ഇങ്ങോട്ട് വന്നോളൂ. തേനുകൾ ഇവിടെ ഉണ്ട്, കാണിച്ചു. ഇതിലേക്ക് വന്നോളൂ. ഇതിലേക്ക് തേനിലേതാ വേണ്ടത്? ഡൗട്ട് ഉണ്ടോ? തേനിന്റെ വേണ്ടുണ്ടോ? നോക്കാം. ചെറുതേനാണ് ഇത്, സ്റ്റിംഗ്ലെസ് ക്യാപ്.
വെയിറ്റ് ഗെയിൻ ചെയ്യണ്ടേ? ഏതാ വേണ്ടി? ബെസ്റ്റ് ബെസ്റ്റ് സിദറാണ്, സെക്കൻഡ് പെരുന്തേന്. സിദർ കുറച്ച് വിലയുണ്ട്, ആയിരത്തി അഞ്ഞൂറ് രൂപ കിലോ വരുന്നുണ്ട്. ഇത് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ വരുന്നുള്ളൂ. രണ്ട് യൂസ് ചെയ്യാം. ആദ്യം ആദ്യം ആ ഒരു ഗ്ലാസ് ചെറു ചൂടുവെള്ളം, ആദ്യം ഗ്ലാസ് വെള്ളം കുടിക്കണം. എന്നിട്ട് ഒരു ഗ്ലാസ് ചെറു ചൂടുവെള്ളം എടുക്കാം. ഒരു ടേബിൾ സ്പൂൺ തേന്, ടീസ്പൂൺ തേനിന്റെ പകുതി ആപ്പിൾ സിഡർ വിനെഗർ, ഒരു പിഞ്ച് മഞ്ഞപ്പൊടി മിക്സ് ചെയ്ത് കഴിക്കുക. വൺ അവർ ഒന്നും കഴിക്കരുത്, that's all. Gain ചെയ്ത് നാടൻ പാൽ മിക്സ്. ഈ തേനിന് മതിയോ? പെരുന്തേൻ സിദർ മതി, ഏറ്റവും ബെസ്റ്റ്. ഇത് liver cirrhosis, stomach ulcer, pregnant lady, urine infection, ഇവ ഡയബറ്റിക്. ഞാൻ ഒരു ബാസ്ക്കറ്റിൽ ഇട്ടത് ആപ്പിൾ സിഡർ വെക്കട്ടെ, ഞാൻ ബാസ്ക്കറ്റിൽ വെച്ചു. എക്സ്ക്യൂസ് മീ.
ആ സൗന്ദര്യം കൂടാനുള്ളത്
ഏ സൗ- സൗന്ദര്യം കൂടാനുള്ള വേണോ?
നിങ്ങൾക്ക് ഏതാ വേണ്ടി? ബ്ലാക്ക് വേണ്ടി
വെറുതെ വണ്ണം കൂടെ.
വണ്ണം വെക്കാനുള്ള വേണോ?
അര മതിയോ? സാറിന് ഏതാ വേണ്ടി?
ആ വണ്ണം വെക്കാനുള്ള ഒരെണ്ണം ഇവിടെ കൊടുത്തേക്ക്.
ഇതാ ഞങ്ങൾ all India National Bee Board ഹോർട്ടികോർപ്പാണ് നമ്മൾ കളക്ഷൻ അയച്ചത്.
ആ വെയിറ്റ് ഗെയിൻ ചെയ്യാനുള്ളത്,
നമുക്ക് ഏതാ വേണ്ടി?
വെയിറ്റ് ഗെയിൻ ചെയ്യാനുള്ളത് എങ്ങനെ?
വെയിറ്റ് ഗെയിൻ ചെയ്യുന്ന അര വേണോ ഒന്ന് വേണോ? അര മതി. നാടൻ പാലില് അല്ലെങ്കിൽ രാത്രി നിങ്ങൾ ഫുഡ് കഴിച്ചതിന് ശേഷം തേൻ കഴിക്കാം. നാടൻ പാല് കിട്ടുകയാണെങ്കിൽ ബെറ്ററാണ്. ഒരു ഗ്ലാസ് ചെറു ചൂടുള്ള പാല് ഒരു ടേബിൾ സ്പൂൺ തേൻ മിക്സ് ചെയ്യുക, കഴിക്കാം രാത്രി ഭക്ഷണ ശേഷം. നാടൻ പാലില് മിക്സ് കഴിക്കാം.
പാലല്ലെങ്കിൽ വെറുതെ സ്പൂൺ കഴിച്ചാൽ
അല്ലെങ്കിൽ രാവിലെ രാത്രി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് കിടക്കൂലേ, അപ്പൊ തേൻ കഴിക്കാം.
അതായത് നാടൻ പാലില് കഴിക്കണതാണ് നല്ലത്. നാടൻ പാലിലെ രാത്രി
ആ ലിറ്റർ മേടിച്ചാ
നാടൻ പാല് കഴിക്കണെന്ന് പറഞ്ഞാ പാലിന്റെ ഗുണവും കൂടെ കിട്ടും.
കിടക്കണേന് മുമ്പ്
കിട്ടും, അതാണ് വേണ്ടതല്ല.
നാടൻ പാൽ വേണോ?
ഞാൻ കത്തുമ്പോ ഇതായിരിക്കും.
ഇത് വാക്സോ മോയ്സ്ചറൈസർ ഉണ്ടാവും.
രാവിലെ എണീക്കുമ്പോ നല്ല വിശപ്പുണ്ടാവും.
നിങ്ങൾക്ക് ഏതാണ്? അരയുടെ പാലിൽ ചേർത്ത് കഴിക്കാനല്ലേ? അല്ല, രാത്രി ഫാറ്റി ഫുഡ് കഴിഞ്ഞതിന് ശേഷം, നിങ്ങൾ ഫാറ്റി ഫുഡ് കഴിക്കുന്നതിന് ശേഷം അത് കഴിക്കും. വെറുതെ കഴിക്കാം. ഫുഡ് കഴിച്ചതിന് ശേഷം തേൻ കഴിക്കാം. വേറെ ആർക്കെങ്കിലും തേൻ വേണ്ടോ? ഞാൻ അകത്തൊരു ഗസ്റ്റ് ഉണ്ട്, ഞാൻ പോവാ. തേൻ എന്തെങ്കിലും വേണോ? വേറെ ആർക്കെങ്കിലും തേൻ വേണോ?
മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി
ഇത് മതിയില്ലേ? ഇനി ഡൗട്ട് ഉണ്ടോ?
ക്വാളിറ്റി ആയിരിക്കും.
മേടിച്ചാ എവിടെ?
ഹണി ഡ്രൈ ഫ്രൂട്ട്
പാട് മാറണതുണ്ടോന്ന്.
പാട് മാറണ അങ്ങനെ മാറണുണ്ടാവില്ല. ഇത് മറ്റേ കോസ്മെറ്റിക് അല്ലല്ലോ. പിന്നെ വാക്സിൻ ഇതിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമായിരിക്കും.
ആ എന്തോ ഇതിട്ടാ മാറൂന്ന് പറയണേ കേട്ടോ.
ചോയ്ക്ക് ചോയ്ക്ക്.
സ്കിൻ തെളിയാനുള്ള ഉണ്ടാവും.
ഈ കവറിൽ തന്നെ പാലില്ലേ, തിളപ്പിക്കാൻ പാകം. അതാണ് അതിന്റെ ഗുണം. തിളപ്പിച്ച പാലിൽ ഗുണം ഉണ്ടാവില്ല.
Black forest, Western Ghat area से, कोंकण एरिया से, महाबलेश्वर, पूना ऐसे जगह से आते हैं ब्लैक फॉरेस्ट।
അയമോദകത്തിന്റെ ഉണ്ടോ?
എന്റെ തേൻ കഴിഞ്ഞാ.
ഏ?
കഴിഞ്ഞ.